മാങ്ങയുടെയും ചക്കയുടെയൊക്കെ സീസണാണല്ലോ ഇപ്പോൾ. മാങ്ങ കൊണ്ട് നല്ലൊരു അടിപൊളി അച്ചാർ നമുക്കിട്ട് നോക്കാം. അച്ചാറിന് വേണ്ടി ആദ്യം മാങ്ങ പറിച്ചെടുക്കുന്നുണ്ട്. അധികം മൂപ്പെത്താത്ത മാങ്ങ വേണം തിരഞ്ഞെടുക്കാൻ. ചെനച്ച മാങ്ങയാണെങ്കിൽ അച്ചാറിനൊരു മധുരം വരികയും ആ ടേസ്റ്റ് നഷ്ടപ്പെടുകയും ചെയ്യും. കുറച്ചധികം മാങ്ങ പറിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം വാഷ് ചെയ്ത് ചെറുതാക്കി അരിഞ്ഞ് മാറ്റി വെക്കണം. അച്ചാർ കുറേ കാലത്തേക്ക് എടുത്തു വെക്കാനാണെങ്കിൽ വെള്ളം നന്നായി തുടച്ച് വേണം അരിഞ്ഞെടുക്കാൻ. ഇത് രണ്ട് ദിവസം കൊണ്ട് തീരുമാനമാകും. അതുകൊണ്ടാണ് വെള്ളം നന്നായി കളഞ്ഞിട്ടൊന്നുമില്ല. മാങ്ങ ചെറുതാക്കി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അച്ചാറിടാനുള്ള പരിപാടി തുടങ്ങാം. ആദ്യം തന്നെ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അച്ചാറിന് നല്ലെണ്ണയാണ് നല്ലത്. നല്ലെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. എല്ലാം ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പില ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് അച്ചാറിന് വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ചില്ലി പൗഡർ ചേർത്തു, കുറച്ച് ടെർമറിക് പൗഡർ, അച്ചാർ പൊടി കൂടെ ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഉലുവയും കടുകും വറുത്ത് പൊടിച്ചെടുത്തത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വിനാഗിർ കൂടെ ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം നേരത്തെ അരിഞ്ഞു വെച്ച മാങ്ങ കൂടെ ചേർത്ത് തിളപ്പിക്കുകയാണ്. നമ്മളുണ്ടാക്കിയ മസാലയിൽ മാങ്ങ നന്നായി മിക്സ് ചെയ്തെടുത്ത് സാമ്പാറിൽ ചേർക്കണ കായപ്പൊടി കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം മിക്സ് ചെയ്ത് വേവിച്ചെടുത്തതിന് ശേഷം അടുപ്പിൽ നിന്ന് അച്ചാർ മാറ്റി വെക്കുകയാണ്. നമ്മൾ അടിപൊളി മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഏത് അച്ചാറിട്ട് കഴിഞ്ഞാലും ഒന്നോ രണ്ടാഴ്ചക്ക് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ്. പക്ഷേ മാങ്ങച്ചാർ ഇപ്പോൾ ഇന്നിട്ടത് രണ്ട് ദിവസം കൊണ്ട് തന്നെ അത് തീരുമാനമാകും. ഇന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല മാങ്ങ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ അച്ചാറിട്ട് കഞ്ഞിയോടൊപ്പം ചോറിനോടൊപ്പം കഴിക്കാവുന്നതാണ്. Thank you for watching.